മലയാളികളെല്ലാവരും ജിഷിനും അമേയയെക്കുറിച്ച് ഉള്ള വാർത്തകളെല്ലാം ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ വീണ്ടും പ്രേക്ഷകരുടെ അടുത്തേക്ക് അമേയയുടെ പുതിയ വീഡിയോ എത്തുകയാണ്. ജിഷിനെ എന്തെങ്കിലും പറഞ്ഞാൽ മറ്റാരെങ്കിലും തന്നെ വേണമെന്നില്ല, ഞാൻ നിങ്ങളെയൊക്കെ തന്നെയും നശിപ്പിച്ചു കളയും എന്നുള്ള ഒരു ഭീഷണിയാണ് ശരിക്കും പറഞ്ഞാൽ അമേയയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. Ameya ഇത്തരത്തിൽ പ്രതികരിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും കാര്യം മനസ്സിലാകുന്നുണ്ട്. കൃത്യമായുള്ള വാർത്തകളും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാം കൃത്യമായി ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെന്നും പറയാൻ സാധിക്കുന്നു. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിലാണ്. Ameya ഇപ്പോൾ പറയുന്ന വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറുന്നു. തൻ്റെ ജിഷിനെ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ നേരിടാൻ പോകുന്നത് ഇനി എന്നെയാണ് എന്നാണ് Ameya പറയുന്നത്. സാധാരണ കാമുകിക്കോ ഭാര്യയ്ക്കോ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഭർത്താക്കന്മാരൊക്കെ തന്നെ മുൻപിലേക്ക് എത്തുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇനി ജിഷിനെ ഇത്തരത്തിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനായിരിക്കും നിങ്ങളിലേക്ക് ഇടപെടാൻ പോകുന്നത് എന്നാണ് Ameya പറയുന്നത്. Ameya പറയുന്നത് വളരെയധികം തന്നെ നന്നായി എല്ലാവർക്കും മനസ്സിലാകുന്നുമുണ്ട് എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും അത് അംഗീകരിക്കുന്നുണ്ട്. Ameya പറഞ്ഞത് വളരെയധികം ശരിയാണ്. ജിഷിനെ ഇനി മോശം പറഞ്ഞാൽ എനിക്ക് പൊള്ളുമെന്ന് തന്നെ പറയുന്നു. എല്ലാം കേട്ട് അടങ്ങിയിരിക്കില്ല എന്ന് പറയുന്നു. ചൊറിഞ്ഞു വന്നവരുള്ള മറുപടിയുമായി Ameya ഇപ്പോൾ തന്നെ രംഗത്തെത്തുന്നുണ്ട്. പി ആറിനെ കുറിച്ചൊന്നും അറിയാതെയാണ് ജിഷിൻ പോയത്. ജിഷിന് Big Boss ഇൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. പി ആർ ചെയ്യുന്നവർ ഇങ്ങോട്ട് സമീപിച്ചുവെങ്കിലും ഞങ്ങൾ എടുത്തിരുന്നില്ല. ഞങ്ങൾക്ക് അതേക്കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നു. ജിഷിൻ ചേട്ടൻ എലിമിനേഷനിൽ വന്നപ്പോൾ അവരെന്നെ സമീപിച്ചിരുന്നു. അപ്പോഴാണ് ഇതിന് പിന്നിലെ പിന്നാമ്പുറ കഥകൾ ഞാൻ മനസ്സിലാക്കുന്നത്. എവിക്ഷൻ എപ്പിസോഡ് ഷൂട്ട് കഴിഞ്ഞപ്പോഴാണ് ജിഷിൻ ചേട്ടൻ എന്നെ വിളിക്കുന്നത്. ആൾ നല്ല ടെൻഷനിലായിരുന്നു. വി വിചാരിച്ചത്ര ദിവസം നിൽക്കാനായില്ല. പുറത്തെ പ്രതികരണം എങ്ങനെയാണെന്ന് അറിയാനാണ് വിളിച്ചത്. ഞാൻ എന്തു പറയണമെന്നറിയില്ല. മൊത്തത്തിൽ നല്ല ടെൻഷനായിരുന്നു. നിങ്ങൾ നന്നായി ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ഓർത്ത് പ്രൗഡാണെന്നാണ് ഞാൻ ആദ്യം ജിഷിനോട് പറഞ്ഞത്. അദ്ദേഹത്തിന് എന്നും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും. എനിക്ക് അദ്ദേഹം എന്താണെന്നറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിലേക്ക് എടുത്തു പറയേണ്ടതായിട്ട് കാര്യങ്ങളൊന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള ഓരോ വാർത്തയും ഏറ്റെടുക്കുമ്പോൾ Ameya ഇപ്പോൾ ജിഷിനെക്കുറിച്ച് പറയുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. എല്ലാവരുടെയും പ്രതികരണം ഒരു ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. എല്ലാവരും Ameya പറഞ്ഞത് ശരിയാണ് എന്ന് തന്നെയാണ് പ്രതികരിക്കുന്നത്. ആരായാലും ഇത്തരത്തിൽ മാത്രമേ പ്രതികരിക്കൂ. എല്ലാവർക്കും ഇങ്ങനെ പ്രതികരിക്കാനാണ് ഇഷ്ടം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇക്കൂട്ടത്തിൽ സംസാരിക്കുന്നുമുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെന്ന് തന്നെ പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്ത എല്ലാം ഏറ്റെടുക്കാനും സാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും വാർത്തയിലൊക്കെ തന്നെയും പങ്കുവയ്ക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ആരാധകരോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് ആ പ്രേക്ഷകർ ഓരോരുത്തരും എത്തുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കുന്ന വാർത്തകൾ ഇത്തരത്തിൽ തന്നെയാണ്. ഓരോ തവണയും ആരാധകരുടെ അടുത്തേക്ക് എത്തുന്ന വാർത്ത പലപ്പോഴായി പ്രേക്ഷകരുടെ അടുത്തേക്ക് തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളുമായി എത്തുന്നുണ്ട് എന്ന് തന്നെ പറയുന്നു. Ameya പറയുന്നത് ശരിയാണെന്ന് അംഗീകരിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. ഭർത്താവിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഭാര്യ മുന്നിട്ടിറങ്ങുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നും അത്തരത്തിൽ തന്നെയാണ് ജീവിക്കേണ്ടതെന്നും എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.